മുസ്ലിം സ്ത്രീകൾ മുഖം മറയ്ക്കുന്നില്ല, നിഖാബ് ധരിക്കുന്നില്ല, വസ്ത്രധാരണം ശരിയല്ല തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ച് സമസ്തയിലെ എ പി വിഭാഗം സ്ത്രീകൾക്കെതിരെ അപവാദ പ്രചരണം നടത്തുന്നതിനെതിരെ പോലീസ് കേസെടുത്തിട്ടും പരിഹാരമില്ലെന്ന് സാവിയത്ത് സൂഫിയ സംഘടനാ അംഗങ്ങൾ. സമസ്തയിൽ എ പി വിഭാഗത്തിൽ നിന്ന് ഭിന്നിച്ചു പോയവർ ചേർന്നുണ്ടാക്കിയ സംഘടനയാണ് സാവിയത്ത് സൂഫിയ. ഈ സംഘടനയിലെ നേതാക്കളുടെ കുടുംബാംഗങ്ങളായ സ്ത്രീകളുടെ നേരെയാണ് അശ്ലീല പ്രയോഗവും അപവാദ പ്രചാരണവും തുടരുന്നത് എന്നാണ് പരാതി.
സമസ്തയിലെ എ പി വിഭാഗത്തിൽ നിന്നും ഭിന്നിച്ചുപോയ മുസ്ലിം സംഘടനയായ സാവിയത്ത് സൂഫിയിലെ നേതാക്കളുടെ കുടുംബങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയുമെടുത്ത് സമസ്ത എ പി വിഭാഗം അപവാദ പ്രചരണം നടത്തുന്നത് തുടരുകയാണെന്നാണ് പരാതി. സ്ത്രീകൾ നിഖാബ് ധരിച്ചില്ല, മുഖം മറച്ചില്ല തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അധിക്ഷേപവും പരിഹാസവും. വിഷയം ചൂണ്ടിക്കാണിച്ച് സമസ്ത എ പി വിഭാഗത്തിലെ ചിലർക്കെതിരെ സാവിയത്ത് സൂഫിയിലെ നേതാക്കൾ പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, കോഴിക്കോട് മുതലക്കുളത്ത് പ്രതിഷേധ സംഗമവും നടത്തിയിരുന്നു. ഇതിനിടയിലും സമസ്തയിലെ എ പി വിഭാഗത്തിലെ നേതാക്കൾ അപവാദ പ്രചരണങ്ങൾ തുടരുകയാണെന്നാണ് നിലവിലെ പരാതി. സ്ത്രീ സമൂഹത്തെ അപമാനിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് നിലവിലെ സംഘടനയുടെ ആവശ്യം. എ പി വിഭാഗം നേതാക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് താലിബാന്റെ നയമാണെന്നാണ് ഉയരുന്ന പ്രധാന ആരോപണം. ജനം, കോഴിക്കോട്.